തൃശൂരിൽ വ്യത്യസ്ത വാഹനാപകടങ്ങളിൽ അഞ്ച് മരണം. മാള കുഴിക്കാട്ടുശ്ശേരിയിൽ കാർ പാറമടയിലെ വെള്ളക്കെട്ടിലേക്ക് വീണ് മൂന്ന് പേർ മരിച്ചു. വാടാനപ്പള്ളിയിലും മാളയിലുമുണ്ടായ അപകടങ്ങളിൽ സ്കൂട്ടർ യാത്രികർക്കാണ് ജീവൻ നഷ്ടമായത്.
കൊമ്പൊടിഞ്ഞാമാക്കൽ സ്വദേശികളായ ശ്യാം, ജോർജ്, മൂരിക്കാട് സ്വദേശി ടിറ്റോ എന്നിവരാണ് പാറമടയിലെ അപകടത്തിൽ മരിച്ചത്. കുഴിക്കാട്ടുശ്ശേരി വരദനാടുള്ള പാറമടയിലേക്കാണ് കാർ വീണത്. റോഡിനിരുവശവും പാറമടയുള്ള ഭാഗത്ത് വെച്ചായിരുന്നു അപകടം. അമ്പതടിയോളം താഴ്ചയുള്ള ഭാഗത്തായിരുന്നു കാർ വീണത്. അപകടം നടന്നതിനു പിന്നാലെ ആളൂർ പോലീസും മാള ഫയർഫോഴ്സും സ്ഥലത്തെത്തി തിരച്ചിൽ നടത്തിയെങ്കിലും കാർ കണ്ടെത്താനായില്ല. പിന്നീട് ചാലക്കുടിയിൽ നിന്നും എത്തിയ സ്കൂബ സംഘം നടത്തിയ തിരച്ചിലിനൊടുവിൽ ഇന്ന് പുലർച്ചെ പന്ത്രണ്ട് നാൽപ്പത്തഞ്ചോടെയാണ് കാറിൽ നിന്നും മൃതദേഹങ്ങൾ പുറത്തെടുത്തത്. നിയന്ത്രണം നഷ്ടപ്പെട്ട് കാർ പാറമടയിലേക്ക് വീണതാകാം എന്നാണ് പ്രാഥമിക നിഗമനം. മാളയിൽ സിമന്റ് ട്രക്ക് സ്കൂട്ടറിന് മുകളിലേക്ക് മറിഞ്ഞാണ് സ്കൂട്ടർ യാത്രക്കാരൻ മരിച്ചത്. കൊടകര സ്വദേശി രാജേഷാണ് അപകടത്തിനിരയായത്. വാടാനപ്പള്ളിയിൽ ലോറി ഇടിച്ച് സ്കൂട്ടർ യാത്രികൻ മരിച്ചു. ചിലങ്ക ബീച്ച് സ്വദേശി ജ്യോതിപ്രകാശാണ് മരിച്ചത്. രാവിലെ വാടാനപ്പള്ളി സെന്ററിന് സമീപം ആയിരുന്നു അപകടം. പാചകവാതക സിലിണ്ടർ കയറ്റിപ്പോയിരുന്ന ലോറിയാണ് ഇടിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ജ്യോതിപ്രകാശിനെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. Kerala Vision News, Thrissur.